ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിലവിൽ എൻ എം എസ് ആപ്പിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന ഒരു അറിയിപ്പ് നിങ്ങളെ അറിയിക്കാനാണ്. അതായത് മാറ്റുമാരെ കൂലി നിങ്ങളെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ ഈ ആഴ്ചകളിൽ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു അപ്ഡേഷനും കൂടി കിട്ടിയിട്ടുണ്ട്. നാളെയോ അല്ലെങ്കിൽ ഈ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ, രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മാറ്റുമാരെ കൂലിയൊക്കെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അത് ജനുവരി വരെ നിങ്ങൾ പണിയെടുത്തതിൻ്റെ കൂലിയാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ വരിക. അപ്പോൾ പല ജില്ലകളിലും ഇപ്പോൾ നിലവിൽ അക്കൗണ്ടിലേക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ജില്ലകളിൽ ആർക്കെങ്കിലുമൊക്കെ മാറ്റുമാരെ കൂലി ലാസ്റ്റ് ഇറങ്ങിയതിൻ്റെയൊക്കെ കൂലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. നിങ്ങളെ പൈസ കൂലി കിട്ടിയെന്ന് അറിയുന്ന അറിയുമ്പോൾ അവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കമൻറ്റായിട്ട് ചെയ്യുക കൂലി കിട്ടിയവരുണ്ടെങ്കിൽ. അപ്പം പിന്നെ മാറ്റുമാരെ കൂലി ജനുവരി വരെയുള്ള കൂലിയാണ് വരുന്നത്. അത് ഏകദേശം രണ്ട് മൂന്ന് ജില്ലകളിലൊക്കെ, കേരളത്തിൽ മൂന്നാല് ജില്ലകളിൽ ഇപ്പോൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിലാണ് ഈ അടുത്ത ദിവസങ്ങളിൽ, അതായത് നാളെയോ മറ്റന്നാളെയോ ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുക. പിന്നെ എൻ എം എസ് ആപ്പ് പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടതില്ല. പലരും എൻ്റെ വീഡിയോൻ്റെ താഴെ ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ പുതിയ N M S app update ചെയ്തിട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിർദ്ദേശം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി. അവർ നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് അറിയിക്കും. നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് പുതിയ ആപ്പ് കയറ്റി ചെയ്യണം എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങളെ അറിയിക്കും. അപ്പോൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പുതിയ ആപ്പിൽ ചെറിയൊരു മാറ്റം കൂടി വന്നാൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതായത് ഇപ്പോൾ നിലവിൽ പത്ത് മീറ്റർ എന്നുള്ള അത് അഞ്ഞൂറ് മീറ്റർ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപകാരപ്പെട്ടേനെ. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. ചിലപ്പോൾ ഭാവിയിൽ വരാൻ മതിയായിരിക്കും. പിന്നെയുള്ള ഓപ്ഷൻ ഇപ്പം വന്ന അപ്ഡേഷനൊക്കെ എല്ലാ മാറ്റുമാർക്കും ഉപകാരപ്രദമാവും. അതായത് പ്രസൻറ്റ് ആബ്സെൻറ്റും ഒക്കെ മാറിപ്പോകുന്ന പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കറക്റ്റ്, അതായത് നാല് പേര് നാല് പേരുടെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നാല് പേർക്ക് മാത്രം പ്രസൻറ്റ് കൊടുത്താലേ ഫോട്ടോ സേവ് ആവുകയുള്ളൂ. അല്ലാണ്ട് അതിൽ അഞ്ച് പേര് നിർത്തിയിട്ട് നാല് പേരാണ് നിങ്ങൾ ടിക്ക് ചെയ്തതെങ്കിൽ അത് ഒരിക്കലും സേവ് ആവില്ല. അപ്പോൾ അതൊക്കെ മേറ്റുമാർക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂലി കിട്ടാത്തതുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നേ കുറച്ച് മുന്നൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് മേറ്റുമാരെ കൂലി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മേറ്റുമാർക്ക് മുപ്പത് ദിവസമാണ് തൊഴിൽ അനുവദിക്കുക. അത് ചില പഞ്ചായത്തുകളൊക്കെ അതിൽ കുറച്ച് ഇരുപത്തഞ്ചും ഇരുപത്തിനാലും ഒക്കെ തന്നിട്ട് നിർത്തുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് അവകാശമുള്ളത് മുപ്പത് ദിവസത്തെ കൂലി വാങ്ങാനാണ്. അതായത് മാറ്റായിട്ട് തുടർച്ചയായിട്ട് നിൽക്കാൻ പറ്റില്ല. പതിനാല് ദിവസങ്ങൾ നിന്ന് കഴിഞ്ഞാൽ വേറെ മാറ്റിന് മാറിക്കൊടുത്തിട്ട് ഇടവേളകൾ നൽകണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിന്നതിന് ശേഷം മാത്രമേ നി മാറ്റായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതായത് റൊട്ടേഷൻ മാതൃക, റൊട്ടേഷൻ സിസ്റ്റത്തിലായിരിക്കണം. അതായത് ഒരു വാർഡിൽ അഞ്ച് മാറ്റ് ഉണ്ടെങ്കിൽ അഞ്ച് മാറ്റ് ഒരു ഫസ്റ്റ് നിന്ന മാറ്റിന് അഞ്ച് ആൾക്കാർക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിൽക്കാൻ പറ്റുകയുള്ളൂ. റൊട്ടേഷൻ സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യേണ്ടത്.
പിന്നെ മാറ്റുമാർക്ക് കൂലി ഇപ്പോൾ മുപ്പത് ദിവസം നിന്ന് കഴിഞ്ഞിട്ട് മാറ്റായിട്ട് മുപ്പത് ദിവസം നിൽക്കാം. അതിനുശേഷം നൂറ് ദിവസം വരെ തൊഴിലാളിയായിട്ട് ഇറങ്ങാം. ഇനി മാറ്റില്ലാത്ത സിസ്റ്റം മാറ്റില്ലാതെ വരികയൊക്കെയാണെങ്കിൽ മാറ്റ് വർക്കിംഗ് മാറ്റായിട്ട് ഇറങ്ങാം. വർക്കിംഗ് മാറ്റായിട്ട് ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു മാറ്റ് നിങ്ങളുടെ തൊഴിലും, അതായത് നിങ്ങൾക്ക് എത്രയാണോ തൊഴിലാളിയായിട്ട് ചെയ്യേണ്ട അളവ് അതും ചെയ്യേണ്ടി വരും, മാറ്റിൻ്റെ പ്രവൃത്തിയും ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ വർക്കിംഗ് മാറ്റ് മാറ്റില്ലാത്ത സ്ഥിതിയൊക്കെ വരികയാണെങ്കിൽ വർക്കിംഗ് മാറ്റ് ഇറങ്ങിയിട്ട് ഇറങ്ങി തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്ന മാതിരി ചെയ്തു കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മുപ്പത് തൊഴിൽ ദിനത്തിൻ്റെ പൈസയാണ് മാറ്റിൻ്റെ കൂലി ലഭിക്കുന്നത്. അത് ഏകദേശം ഇരുപത്തൊന്നായിരം രൂപയോളം നിങ്ങൾക്ക് ലഭിക്കും. അതിപ്പോൾ കുറേ മുന്നൊക്കെ ആണെങ്കിൽ ആറ് മാസത്തിൽ ഒരിക്കലൊക്കെയാണ് വരൽ. ഇപ്പോൾ കഴിഞ്ഞ ഡിസംബർ നവംബർ ഡിസംബർ മാസത്തിലൊക്കെ സ്കിൽഡിൻ്റെ സെമി സ്കിൽഡ് വേജസ് ഒക്കെ വന്നതാണ്. ഇപ്പോൾ ജനുവരി ആയപ്പോൾ പിന്നെയും വന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം മാറ്റുമാർക്ക് ഉപകാരപ്രദമായിരിക്കും. പലരും അതായത് ചില വാർഡുകളിലൊക്കെ തന്നെ മാറ്റായിട്ട് ഇറങ്ങാൻ, അതായത് കൂലി വൈകുന്നത് കൊണ്ട് മാറ്റായിട്ട് വേണ്ട എന്ന് പറയുന്ന പ്രവണത ഉണ്ട്, വർക്കിംഗ് മാറ്റായിട്ട് നിൽക്കാൻ നോക്കാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ പൈസ സെമി സ്കിൽഡ് വേജസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനത്തെ കാര്യം പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ മാറ്റായിട്ട് ഇറങ്ങി കൂലി വാങ്ങാവുന്നതാണ്. അതായത് നിങ്ങൾ മുപ്പത് തൊണ്ണൂറ് ദിവസം പണിയെടുത്താൽ മുപ്പതിനായിരത്തി ചില്ലാനം രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ എന്താ പറയുക മുപ്പത് ദിവസം പണിയെടുത്താൽ നിങ്ങൾക്ക് ഇരുപത്തൊന്നായിരത്തോളം രൂപ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് അതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലും വിധത്തിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം അല്ലെങ്കിൽ എന്തെങ്കിലും പുതുതായിട്ട് അറിയേണ്ട കാര്യമോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചെയ്യാവുന്നതാണ്. കമൻറ്റിലൂടെ തന്നെ മറുപടി നൽകുക, അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.